ചെയ്തു. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണൊരിക്കലും കസേരകളിലല്ല, അധികാരത്തിലല്ല, അങ്ങനത്തെ ഭ്രമം നമുക്കില്ല. പക്ഷേ ഈ രാജ്യത്തെന്നും സമാധാനം പുലർന്ന് കാണണം, ധർമ്മം പുലർന്ന് കാണണം. ഈ രാജ്യത്ത് എപ്പോഴും സാഹോദര്യം നിലനിൽക്കണം. ഈ രാജ്യത്തിന്റെ അഖണ്ഡത നഷ്ടപ്പെടരുത്. ഈ രാജ്യത്ത് നമ്മൾ അന്ന് അന്ന് മുതൽക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടരുത്. ഇന്നത്തെ പുതിയ വർത്തമാന കാലഘട്ടത്തിന്റെ അവസ്ഥാന്തരങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ അതിന് വിഘ്നം സൃഷ്ടിക്കുന്ന തരത്തിൽ പല ദുരുപയോഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വഴിമാറി സഞ്ചരിക്കലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യതകളുണ്ട്, വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് കിട്ടിയ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മിമ്പറിൽ കുറച്ച് സമയം കൂട്ടിയിരുത്തി പ്രസംഗിച്ചിട്ടങ്ങ് പിരിഞ്ഞു പോയാൽ ഈ ഉത്തരവാദിത്തം തീരുവൊന്നുമില്ല. ഞാൻ കുറച്ച് മുമ്പേ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത വെള്ളിയാഴ്ച ദിവസം ഒരു വലിയ ജിഹാദാണ്. അടുത്ത വെള്ളിയാഴ്ച ദിവസം ഇന്ത്യ രാജ്യത്തിന്റെ അടുത്ത അഞ്ചു വർഷക്കാലം ആര് ഭരിക്കണം എന്ന തീരുമാനത്തെ കൈക്കൊള്ളാനുള്ള ഒരവസരം നമുക്ക് നൽകപ്പെടുകയാണ്. ഒരവസരം നമുക്ക് നൽകപ്പെടും. ഈ അവസരത്തെ നമ്മൾ സാധാരണഗതിയിൽ ജിഹാദിന് അർത്ഥം വെക്കുമ്പോൾ പറയാറില്ലേ, മുഅദ്ദിന്മാര് ബാങ്ക് കൊണ്ട് ജിഹാദ് ചെയ്യുന്നു. മുഅദ്ദിന്മാർ ബാങ്ക് കൊണ്ടാണ് ജിഹാദ് ചെയ്യുന്നത്. ആലിമീങ്ങൾ അവരുടെ കൈകളിലെ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളിലും വാക്കുകളിലുമാണ് അവരുടെ വാക്കുകളിലൂടെ ജിഹാദ് ചെയ്യുന്നത്. എഴുത്തുകാര് അവരുടെ കലമിലൂടെ, അവരുടെ പെന്നിലൂടെ, പേനയിലൂടെ, മഷിയിലൂടെ ജിഹാദ് ചെയ്യുന്നു. അത്യാവശ്യ ഘട്ടത്തിൽ രാജ്യത്തിന് വേണ്ടി, നാടിനു വേണ്ടി, മതത്തിന് വേണ്ടി പോരാട്ടം നടത്തേണ്ടി വരുന്ന മുജാഹിദുകൾ, പോരാളികൾ ആയുധം കൊണ്ട് പോരാട്ടം നടത്തുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇന്ത്യ രാജ്യത്ത് അടുത്ത വെള്ളിയാഴ്ച ദിവസം അരങ്ങേറാൻ പോകുന്ന election ഇൽ മുസ്ലിമീങ്ങൾ അടക്കമുള്ള രാജ്യത്തിന്റെ നിവാസികൾ ബാലറ്റ് പേപ്പറിലൂടെ ജിഹാദ് ചെയ്യുകയാണ്. ഈ രാജ്യം ആര് ഭരിക്കണം? ആര് ഭരിച്ചാലും നമുക്കെന്താ? ആര് ഭരിച്ചാലും ആര് ഭരിച്ചാലും നമുക്ക് തമ്മിൽ ഭേദം തൊമ്മനാണെന്ന് പറയാറില്ലേ? ആര് ഭരിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരുപോലൊക്കെയാണ് റിസൾട്ട് ഉണ്ടാവുക. എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ ആരാകണമെന്ന തീരുമാനം കൈക്കൊള്ളാനുള്ള ഒരു അവസരം നമുക്ക് നൽകപ്പെട്ടിരിക്കുക. അതുകൊണ്ട് election ഇലൂടെ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ അവകാശം നമ്മൾ നിർബന്ധമായും വിനിയോഗിക്കണം. നമുക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ടാകണം, വ്യക്തമായ ഒരു തീരുമാനമുണ്ടാകണം, നമുക്ക് വ്യക്തമായ ഒരു ചിന്തയും ആശയവും ആഗ്രഹവും ഉണ്ടാകണം. അതോടൊപ്പം നമുക്ക് പ്രാർത്ഥന ഉണ്ടാകണം, ദുആ ചെയ്യണം. നമ്മൾ രാവിലെയും രാത്രിയും ഒക്കെ നന്നായി പടച്ചവനോട് ചോദിക്കണം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇതൊക്കെ തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. ബാലറ്റ് പേപ്പറുകളിലൂടെ നമ്മൾ ഇടുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ സമ്മതിദായക അവകാശം അതല്ല കാര്യങ്ങളുടെ തീരുമാനത്തിന് ഹേതുവാകുന്നത്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കണം, പരസ്പരമുള്ള ഒരുമ ഉണ്ടാക്കണം. നമ്മളെപ്രകാരം നല്ല അമലുകളിലൂടെ പടച്ചവനെ പ്രീതിപ്പെടുത്തുമോ, നമ്മളെപ്രകാരം പരസ്പരമുള്ള ഒരുമയിലൂടെ അള്ളാഹുവിന്റെ സഹായത്തെ വിളിച്ചു വരുത്തുമോ, അതിനനുസരിച്ചിട്ടായിരിക്കും രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനമുണ്ടാവുക എന്ന വസ്തുത നമ്മൾ മറക്കാതിരിക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ആ ചിന്തയും അവബോധവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തുള്ള തരത്തിലുള്ള ഒരു തീരുമാനം അനുകൂലമാക്കി തരുമാറാകട്ടെ.